മറുവശത്ത് നമ്മൾ ഒരുമിച്ച് നടക്കുമ്പോൾ നമ്മളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വർഗീയവാദം കൊണ്ടുവന്ന് നമ്മളെ ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും സംഘപരിവാർ ശക്തികളും. ഇവിടെ നമ്മൾ ഈ പാലക്കാട് ഐക്യ ജനാധിപത്യ മുന്നണി BJPയെ നമ്മൾ നേരിടുകയാണ്. അവിടെ CPMന്റെ നേതാക്കൾ അവർ ചെയ്യുന്നത്, അവർ രണ്ടാം സ്ഥാനത്ത് വരാനല്ല അവർ ശ്രമിക്കുന്നത്, മറിച്ച് നമ്മളെ ദുർബലപ്പെടുത്തി BJPയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾ അറിയണം, അവർ ഈ നാട് മുഴുവൻ കലാപമുണ്ടാക്കാനുള്ള, വർഗീയവാദം വിതയ്ക്കാനുള്ള സംഘപരിവാർ ശക്തികളുടെ ശ്രമങ്ങൾക്ക് അവർ കുടപിടിച്ചു കൊടുക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. മുനമ്പം വഖഫ് വിവാദം കത്തി നിൽക്കുമ്പോൾ, നീറി നിൽക്കുമ്പോഴാണ് 2 ദിവസം മുമ്പ് പോയി മത്സരം നടക്കുന്ന വയനാട്ടിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തത്. തൃശ്ശൂരിൽ ചേലക്കര ഇലക്ഷൻ നടക്കുന്നതിന്റെ തലേ ദിവസം വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുക. എവിടെയാണ് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുന്നത്? അവിടെ BJPയുടെ സംസ്ഥാന നേതാക്കൾ ഇറങ്ങുകയാണ്. അവർ വർഗീയ വാദത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയാണ്. കേരളത്തിൽ സംഘപരിവാറിന് ഒരിടമുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് പിണറായി വിജയനും CPM. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവരുടെ ഈ കൂട്ടുകെട്ടിനെതിരായി, ഇവരുടെ ഈ അവിഹിതമായ ബാന്ധവത്തിനെതിരായി ജനാധിപത്യ കേരളത്തിന്റെ, മതേതര കേരളത്തിന്റെ ഉശിരുള്ള പ്രതികരണമായിരിക്കും അവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ പാലക്കാടൻ ജനത നൽകുന്നത്. പ്രിയങ്കരനായ ശ്രീ ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ച ഈ പാലക്കാടൻ ജനത നമ്മുടെ പ്രിയങ്കരനായ ശ്രീ VK Sreekandan എട്ടരട്ടി ഒൻപതിരട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊടുത്ത ഈ പാലക്കാട് ജനത നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ, കേരളത്തിന്റെ യുവജന നായകനായ രാഹുൽ മാങ്കൂട്ടത്തിനെ റെക്കോർഡ് വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. പാലക്കാട് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പാലക്കാട് ഒരു MLA UDFിനുണ്ടാകുന്നു എന്ന് മാത്രമല്ല, 2026-ൽ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലേക്ക് കൊടുങ്കാറ്റ് പോലെ എന്നതിന്റെ തിരികൂടിയാണ് നിങ്ങൾ കൊളുത്തുന്നത് എന്ന ഓർമ്മയുണ്ടാകണം എന്ന് മാത്രം വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട്, നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ആവേശകരമായ ഈ റോഡ് ഷോയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.